അമ്മ അമ്മമാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി എൻ്റെ പേര് നെസിയ ജൂജി ഞാൻ എറണാകുളം ജില്ലയിലെ കൊങ്ങോർപ്പിള്ളി ഇടവകയിൽ നിന്നാണ് വരുന്നത് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ഇരുപത്തൊമ്പതാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത് ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നായിട്ട് തന്നെ ഒരു മാസം മുഴുവനും ഉടമ്പടിയിലെ കാര്യങ്ങളെല്ലാം ചെയ്ത് ഒരുങ്ങിയിട്ടാണ് ഞാൻ വന്ന് ഉടമ്പടി എടുത്തത് കാരണം ഞാൻ അച്ഛൻ്റെ ധ്യാനത്തിൽ എപ്പോഴും കേൾക്കുമായിരുന്നു ഇത് കളിക്ക് തമാശയ്ക്ക് എടുക്കാനുള്ള ഒരു കാര്യമല്ല ഉടമ്പടി എന്ന് അതുകൊണ്ട് ഞാൻ നല്ലപോലെ ഒരുങ്ങിയ എല്ലാ കാര്യങ്ങളും എന്നെ കൊണ്ട് സാധിക്കുമോ എന്ന് ചെയ്ത് നോക്കിയിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് എനിക്ക് ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് ഞാൻ ആദ്യമായി ഐ എസ് എസ് എക്സാം എഴുതുന്നത് എൻ്റെ വീട്ടിലെപ്പോഴും കൃപാസനം ഉണ്ടാവും പക്ഷെ ഞാൻ ഇതുവരെ അങ്ങനെ വായിച്ചിട്ടൊന്നുമില്ല പക്ഷേ ബാഗിൽ എപ്പോഴും കൊണ്ടുപോകും അന്ന് സ്പീക്കിങ്ങിൻ്റെ എക്സാമിന് ഞാൻ പോകുവായിരുന്നു എൻ്റെ ബാഗിൽ അന്നേരം ഉണ്ടായിരുന്നു അപ്പോൾ ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോൾ എന്തോ വായിക്കാമെന്ന് തോന്നി ഞാൻ വായിച്ചു അപ്പോൾ അതിൽ അച്ഛൻ്റെ ടോക്കാണ് ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ചത് കാരണം അതിനകത്ത് അച്ഛനെഴുതി വച്ചത് കുറെ വട്ടം ഐ എൽ പോയിട്ട് എല്ലാവരും എഴുതേണ്ടത് എന്നിട്ട് എന്താ പാസ് ആവത്തിയെന്ന് അറിയുമോ എന്ന് ചോദിച്ചിട്ട് അപ്പം ഞാൻ മൊത്തം കൂടെ വായിച്ച് വായിച്ചപ്പം അതിനകത്ത് ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞെന്നാൽ ദൈവത്തിനറിയാം നിങ്ങൾക്ക് ഐ എൽ ഓയിട്ടും പാസ്സാക്കി തന്നാൽ നിങ്ങൾ പിന്നെ ദൈവത്തിൽ നിന്ന് മാറുന്നു അപ്പം ഞാൻ ആ ബസ് സ്റ്റോപ്പിൽ വെച്ച് മാതാവിന് ഈശോയ്ക്കും വാക്കുകൊടുത്ത് ഞാൻ ദൈവത്തിൽ നിന്ന് മാറൂലട്ട ഞാൻ എന്താണെങ്കിലും ഐ എൽസ് പാസ്സായാലും ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ദൈവത്തോട് എന്നെ ചേർന്ന് എന്ന് പറഞ്ഞു അതിൻ്റെ ഫലമായി എനിക്ക് ഐ എൽസ് എക്സാം ആദ്യത്തിയതിൽ തന്നെ സെവൻ ബാൻഡ് സ്കോറോടു കൂടി ഞാൻ പാസ്സായി അതിന് ശേഷം ഞാൻ ബി എസ് സി കഴിഞ്ഞു ഞാൻ എം എസ് സി എടുക്കാൻ വേണ്ടി ജർമ്മനിയിലേക്ക് പോകാനായിട്ട് ഒരു ഏജൻസിനെ സമീപിച്ച് എറണാകുളത്തന്നെ തന്നെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ഏജൻസിയാണ് അപ്പോൾ അവരെനിക്ക് കുറച്ച് യൂണിവേഴ്സിറ്റീസ് സജസ്റ്റ് ചെയ്തു പക്ഷേ എനിക്കത് ഇഷ്ടമായില്ല കാരണം അതിന് കോഴ്സസ് ഒന്നും അത്ര പോരായിരുന്നു അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് യൂണിവേഴ്സിറ്റീസ് തരാം ഒരു മൂന്നെണ്ണം തരാം അവിടെ മാത്രം അപ്ലൈ ചെയ്താൽ മതി എന്ന് പറഞ്ഞു കാരണം അവർ തന്നെ അപ്ലൈ ചെയ്തിട്ട് കിട്ടിയാൽ അതിൽ പോകണം എനിക്ക് താല്പര്യം ഇല്ല അത് അപ്പം ഞാൻ പറഞ്ഞു ഞാൻ മൂന്നെണ്ണം തരാം അതിൽ അപ്ലൈ ചെയ്താൽ എന്ന് പറഞ്ഞു അന്ന് മുതൽ എനിക്ക് അഡ്മിഷൻ കിട്ടുന്നിടം വരെ അവരെന്നെ കരയിക്കുമായിരുന്നു എനിക്ക് കിട്ടൂല നൂറ് ശതമാനം കിട്ടൂല അതൊക്കെ ടോപ്പ് റാങ്കിങ് യൂണിവേഴ്സിറ്റി ആണെന്നാണ് അവർ പറയുന്നത് ഇത് അത് ടോപ്പ് റാങ്കിങ് ആണ് പക്ഷേ അത് അപ്ലൈ ചെയ്യുമെന്ന് ഞാൻ അവരോട് ചോദിക്കുന്നേ നമുക്കറിയാം ഏജൻസിയിൽ പൈസ കൊടുത്തന്നാൽ അവരെല്ലാം ചെയ്യണം പക്ഷേ എൻ്റെ ഏജൻസി ചെയ്യാമെന്ന് പറയും എന്നിട്ട് അവർ പറയും എസ്സിയൊക്കെ കിട്ടൂല എന്ന് പറയും അങ്ങനെ മെയ് മാസമായി മെയ് മാസത്തിൽ ഒരു യൂണിവേഴ്സിറ്റി കൊണ്ട് അവരടുത്ത് പറഞ്ഞു ഇതും കൂടെ തന്നെ അപ്ലൈ ചെയ്യുന്നതെന്ന് പറഞ്ഞു അപ്പോൾ പറഞ്ഞു ഇത് ചെയ്യൂല എന്ന് പറഞ്ഞു അങ്ങനെ അവരത് ചെയ്തില്ല എനിക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് കിട്ടില്ലാന്ന് അവർ സീൽ ചെയ്ത് വെച്ച പോലെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് ചെയ്യില്ല എന്ന് പറഞ്ഞു അന്ന് ഞാൻ കുറേ കരഞ്ഞു അത് രാത്രി എട്ടര ഒക്കെ ആ മെസ്സേജ് തന്നെ കരഞ്ഞത് എന്തിനാന്ന് വെച്ചെന്നാല് ആരക്കെ ഏജൻസി പൂട്ടും രാത്രി എട്ടര ഒക്കെ വന്നിരിക്കണേ ഇവരെന്തിനും ഈ സമയവും എന്നെ കരയിക്കണെന്ന് ഓർത്തിട്ടായിരുന്നു ഞാനെന്ന് ഏറ്റവും കൂടുതൽ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞത് അങ്ങനെ ഞാൻ മെയ് മുപ്പതിന് മുമ്പായിട്ട് എനിക്ക് അഡ്മിഷൻ കിട്ടുവാണെങ്കിൽ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് ഞാൻ നേരമായിരുന്നു അങ്ങനെ മെയ് ഇരുപത്തൊമ്പത് ഞാൻ പള്ളിയിൽ പോകുന്ന വഴിയൊക്കെ ഇങ്ങനെ മാതാവിൻ്റെ അടുത്ത് പറയും എന്നെ പ്രത്യക്ഷനത്തിനെ സാക്ഷിയാക്കണേന്നൊക്കെ ഇന്ന് പറഞ്ഞു ഞാൻ പോവാണ് പള്ളിയിൽ എത്തിയിട്ട് ഞാൻ മാതാവിൻ്റെ നോക്കിയിട്ട് പറഞ്ഞു ഇന്ന് മെയ് ഇരുപത്തൊമ്പതാണ് കേട്ടാ എന്ന് പറയിലും എനിക്ക് മാതാവിൻ്റെ മുല്ലപ്പൂവിൻ്റെ സുഗന്ധാഭിഷേകം കിട്ടി അതെനിക്ക് ഭയങ്കര സന്തോഷമായി കാരണം അതിന് ഞാൻ എല്ലാ ദിവസവും സാക്ഷ്യങ്ങളൊക്കെ കേൾക്കും അതിലെല്ലാവരും പറയും എല്ലാവർക്കും കിട്ടണ്ടെന്ന് മുല്ലപ്പൂവിൻ്റെ സുഗന്ധാഭിഷേകം തൈൽ തൈലത്തിന്റെ സുഗന്ധമൊക്കെ കിട്ടണ്ടെന്ന് അപ്പം എന്റെ ഡൗട്ട് എന്ന് പറഞ്ഞാൽ എനിക്കത് കിട്ടിയോ മനസ്സിലാകുമോ ഇല്ലേ ഇതിന്റെ ഡിഫറൻസ് എങ്ങനെ അറിയും എന്നായിരുന്നു എനിക്ക് എൻ്റെ ഡൗട്ട് ഇനി മനസ്സിലാകും കിട്ടിയിട്ടുണ്ടറിയാണ്ട് പോയതാണെന്നുള്ളത് പക്ഷേ ഇന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും മാതാവ് അതും നമുക്ക് മനസ്സിലാക്കി തരും നമുക്ക് അങ്ങനെ ഒരു സുഗന്ധാഭിഷേകം കിട്ടിയാലും മാതാവ് മനസ്സിലാക്കി തരും എന്നുള്ളത് അത് കഴിഞ്ഞിട്ട് ജൂൺ ആയപ്പോൾ ഞാൻ ഏജൻസിയോട് ചോദിച്ചു ഒന്ന് ലിസ്റ്റ് അഴക്കോ ഞാൻ എൻ്റെ യൂണിവേഴ്സിറ്റീസ് വെച്ച് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ ഡേറ്റ് ഡേറ്റൊക്കെ വെച്ച് ഒന്ന് ലിസ്റ്റ് അഴക്കോ എന്ന് ചോദിച്ച് അപ്പോൾ അവർ അതിൽ അയച്ചപ്പോൾ ഒരു നാല് യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു ഞാൻ പറയാത്തൊരു യൂണിവേഴ്സിറ്റിയും കൂടെ അപ്പം ഞാൻ അത് എനിക്ക് ഇഷ്ടവും ഇല്ല യൂണിവേഴ്സിറ്റി കോഴ്സ് പോരായിരുന്നു അപ്പോൾ ഞാൻ ഈ മാധവനോട് ഭയങ്കര വിഷമിച്ചിട്ട് ഞാൻ അന്ന് മുതൽ ബുക്കിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കായിരുന്നു ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് റിജക്ഷൻ വരണേ എന്നുള്ളത് പക്ഷേ കറക്റ്റായിട്ട് ജൂൺ പതിനെട്ടിന് എനിക്ക് അവിടെ നിന്ന് ഓഫർ ലെറ്റർ വന്നു അപ്പം എനിക്ക് ഡൗട്ടായി ഇനിയോ ഇനി ഇതായിരിക്കും വന്നപ്പോൾ ഇനി ഈശോയുടെ ഹിതം ഞാനിവിടെ വന്ന് ജസ്റ്റ് നന്ദി പറഞ്ഞു അതിനുശേഷം വീട്ടുകാരടുത്തൊക്കെ പറഞ്ഞത് ഞാനങ്ങനെ അതിനെ അക്സെപ്റ്റ് ചെയ്ത് നോക്കിയാൽ അത് മതി അതായിരിക്കും ഈശോയുടെ ഹിതം എന്നനുസരിച്ച് അതിന് അക്സെപ്റ്റ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണമായിരുന്നു അപ്പം എൻ്റെ ഫ്രണ്ടായിട്ട് ഒരു ദിവസം സംസാരിക്കാൻ ഇവിടെ വന്നപ്പോൾ അവള് പറഞ്ഞു അവൾ ഒരു യൂണിവേഴ്സിറ്റി കിട്ടിയിട്ട് എടുത്തില്ല കാരണം ഇതിൻ്റെ റാങ്കിങ് മൂവായിരത്തിയാണ് വന്നേന്ന് പറഞ്ഞു ഞാൻ അപ്പഴാണ് എൻ്റെ ഈ ഞാൻ അസെപ്റ്റ് ചെയ്തത് ആ യൂണിവേഴ്സിറ്റിയുടെ റാങ്കിങ് നോക്കണത് അത് കണ്ടപ്പോൾ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി റാങ്കിങ് ഞാൻ ഏജൻസിക്ക് പൈസയും എല്ലാം ചെയ്ത് ഭയങ്കര വിഷമമായി കാരണം ഇത്രയും ലോ റാങ്കിങ്ങൾ ഒരു യൂണിവേഴ്സിറ്റിയിലോട്ടാണല്ലോ ഞാൻ പോണേന്ന് ഓർത്തിട്ട് എന്നിട്ട് ഞാൻ കുഴപ്പമില്ല ഈശോടെ ഹിതിരിക്കും അത് മതി മതിച്ചാൽ ജോലിയിൽ ഉയർച്ച ഉണ്ടാവും ആയിച്ചു അങ്ങനെ ഞാൻ ജൂലൈ ഒന്നിന് അത് കഴിഞ്ഞിട്ട് ഞാൻ ജൂൺ ഇരുപത്തൊൻപതിന് ഞാൻ വന്ന് ഉടമ്പടി എടുത്തു ഇവിടെ ജൂൺ ഇരുപത്തൊമ്പതിന് ഉടമ്പടി എടുത്ത ശേഷം ജൂലൈ ഒന്നിന് എഡ്യൂക്കേഷൻ ലോൺ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ബാങ്കിൽ പോയി ബാങ്കിൽ പോയപ്പോൾ അവർ പറഞ്ഞു ഈ യൂണിവേഴ്സിറ്റി വെച്ചിട്ട് നെസിയൊക്കെ അപ്ലൈ ചെയ്യാം ലോണിന് പക്ഷേ ഇനി വേറെ ആ മൂന്ന് യൂണിവേഴ്സിറ്റി പെൻഡിംഗ് ഉള്ളതെന്ന് കിട്ടിയാൽ മാറ്റാൻ പറ്റില്ല ഈ യൂണിവേഴ്സിറ്റി വെച്ചിട്ട് പോകേണ്ടി വരും എന്ന് പറഞ്ഞു അപ്പം ഒന്നും കൂടെ വിഷമായി ഞാനും അമ്മയും കൂടെ ഒരു ആറ് തവണ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ജോലി ജൂലൈ രണ്ടാം തീയതി പ്രാർത്ഥിക്കുവാനായിട്ട് ഞാൻ അമ്മയെടുത്തു അമ്മ വിളിക്കും എനിക്ക് അവരുടെ കയ്യിൽ നിന്ന് കേൾക്കാനുള്ളത്രാണിയില്ല ഇനിയും കിട്ടൂലെന്ന് പറയണേ അപ്പം അമ്മ വിളിച്ചപ്പോൾ അവര് പറഞ്ഞു ഇത് വെച്ച് പോകണം വേറെ വരൂല്ല നെസിയുടെ മെയിൽ നോക്കിയതാണ് ഇനിയൊന്നും ഒന്നും വന്നിട്ടില്ലെന്നു പറഞ്ഞു വൈകുന്നേരം നാലരയപ്പോൾ ഒന്നും കൂടി ഞാൻ വിളിക്കാൻ പറഞ്ഞു അമ്മയെടുത്ത് എന്റെ അമ്മ വിളിച്ചു അപ്പം അവരോട് വരൂല്ലെന്നല്ലേ പറഞ്ഞത് ഓൾറെഡി നോക്കിയതാണല്ലോ എന്ന് പറഞ്ഞു അല്ലെങ്കിൽ വെക്കാൻ പോകുന്ന സമയത്ത് അവരോട് നെസിക്ക് ഒരു സ്ഥലത്തുനിന്ന് ഓഫർ ലെറ്റർ വന്നിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു അപ്പം ഞങ്ങൾ ചോദിച്ചു ആ മൂന്നെണ്ണം ഉണ്ടല്ലോ അതാണോ അതാണോ ചോദിക്കുമ്പോൾ അവർ പറ ഈ അതൊന്നും ഇത് വേറെ ഏതോ ഞങ്ങൾ അയച്ചു തരാം നെസ്സിയെ തന്നെ നോക്കുമെന്ന് പറഞ്ഞു അപ്പം ഞാൻ എനിക്ക് അയച്ചു തന്നെ നോക്കി അവരെ അയച്ചു തന്ന ലിസ്റ്റിൽ ആ യൂണിവേഴ്സിറ്റിയുടെ പേര് ഉണ്ടായിരുന്നില്ല ആ ലിസ്റ്റിലൊന്നുമില്ലാത്ത ഒരു യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിയായിരുന്നു എനിക്കിപ്പോൾ കിട്ടിയേക്കണത് പതിനൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് റാങ്കിങ് ഞാൻ പറഞ്ഞായിരുന്നില്ല അവിടെ കിടന്നു വെച്ചാൽ ഞാൻ ഇന്ന് ഞാൻ പോകുന്ന യൂണിവേഴ്സിറ്റി ആയിരത്തി നാൽപ്പത് റാങ്കിങ് ഉള്ള യൂണിവേഴ്സിറ്റിയിലൂടെയാണ് ഇന്ന് ഞാൻ പോകാൻ പോകുന്നത് എനിക്ക് അഡ്മിഷൻ കിട്ടിയേക്കുന്നത് ഇപ്പോൾ അവിടെയാണ് അങ്ങനെ അതെല്ലാം കഴിഞ്ഞു ഞാൻ ഭയങ്കര സന്തോഷമായി ഞാൻ ഇവിടെ വന്നു നന്ദി പറഞ്ഞു ഞാനൊന്നൊറ്റയ്ക്കാണ് നമുക്ക് വരാൻ പറ്റിയില്ല തിരിച്ചു പോകുന്ന വഴി ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ ഹൈവേൻ്റെ പണി നടക്കുക അപ്പം അന്നേരം എനിക്ക് കൂട്ടായിട്ട് ഒരു ഫാമിലിനെ കിട്ടി അവരുടെ കൂടെ ഞാൻ പോകുന്നത് പോകുന്ന വഴിക്ക് തീരദേശ റോഡ് വഴിയാണ് പോകുന്നത് പോകുന്ന വഴിക്ക് ഞങ്ങളുടെ വണ്ടി ഞങ്ങളുടെ വണ്ടിനോട് ചേർന്ന് ഓപ്പോസിറ്റ് ഒരു ട്രാവലർ വാൻ വന്നു അതിൻ്റെ ബാക്ക് ഡോർ അങ്ങോട്ട് തുറന്നു ഞങ്ങളുടെ ഗ്ലാസ് ഇങ്ങനെ മുട്ടി അങ്ങോട്ട് പോയി അപ്പോൾ ഓടിച്ചിരുന്ന അങ്കിൾ പറഞ്ഞു നാല് സെക്കൻഡ് മുന്നേ ആയിരുന്നു നമ്മളെങ്കിൽ അത് നമ്മളെ ഇടിച്ചാനായിട്ടാണെന്ന് പറഞ്ഞു അന്ന് ഇവിടെ നിന്ന് പോയൊരു അനുഗ്രഹം കൊണ്ടാണ് അതിൽ നിന്ന് രക്ഷപെട്ടത് അന്നത്തെ ദിവസം അത് കഴിഞ്ഞ് എനിക്ക് വിസയ്ക്ക് വെക്കണം ഓഗസ്റ്റ് പതിമൂന്ന് വിസ ഡേറ്റ് എനിക്ക് ബാങ്ക് ലോൺ അങ്ങനെ അപ്ലൈ ചെയ്തെങ്കിലും പാസ്സായില്ല എൻ്റെ അപ്പി ഇവിടെ നാട്ടിലില്ല പവർ ഓഫ് അറ്റോണിയിൽ എസ് ബി ഐയുടെ പേരില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് ലോൺ തന്നില്ല അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമായി കാരണം വിസയ്ക്ക് പോകുന്ന പോകുമ്പോൾ ഈ പതിനൊന്ന് ലക്ഷം ബ്ലോക്ക് മണിയായിട്ട് കാണിക്കണം ഇത്രയും മാതാവ് തന്നിട്ട് ഞാനിനി എന്ത് ചെയ്യും ഓർത്ത് ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കും എന്തെങ്കിലും ഒരു വഴി വരണേന്ന് ഓർത്തിട്ട് എനിക്ക് പതിനൊന്ന് ലക്ഷം കൊടുക്കാൻ സാധിച്ചു അത് സാധിച്ചത് മാതാവ് എനിക്ക് തന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ നെയ്ബേഴ്സ് ഒരു രണ്ട് പേര് അവരിലൂടെ പിന്നെ എൻ്റെ കസിൻസ് കുറച്ച് പേര് അവരിലൂടെ എനിക്ക് മൊത്തത്തിൽ ഒരു പതിമൂന്ന് ലക്ഷം രൂപ കിട്ടി ഏജൻസിക്കുള്ള സർവീസ് ചാർജും കൊടുത്തു ബാക്കി പതിനൊന്ന് ലക്ഷം ബ്ലോക്ക് മണിയായിട്ട് ഇട്ടു അങ്ങനെ വിസയ്ക്ക് വേണ്ടി പോകാൻ വേണ്ടി പോണേനെ അപ്പം അന്നത്തെ ദിവസമൊക്കെ ഞാൻ ഈ പാസ്പോർട്ടിൽ ഇങ്ങനെ കുരിശ് വരച്ച് തൈലം പെരട്ട് ഞാൻ ഇങ്ങനെ പ്രാതി ഇതിൽ വിസ വരണേ അപ്പം തലേ ദിവസം ഞാൻ വിസക്ക് പോകുന്ന എന്റെ തലേ ദിവസമൊക്കെ ഞാനിങ്ങനെ പാസ്പോർട്ട് തുറന്ന് ഞാൻ ഈശോനോട് മാതാനോട് എപ്പം സംസാരിക്കും ഇങ്ങനെ അപ്പൊ ഞാൻ ചോദിക്കും ഇതില് ഏത് പേജിലാന്നാ എനിക്ക് വിസവേ നിങ്ങൾ എനിക്ക് ഏത് പേജിലാണ് തരാൻ ഞാൻ പോണെ ചോദിക്കും എന്നിട്ട് അപ്പം ഞാൻ എൻ്റെ പാസ്പോർട്ട് നമ്പർ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു അങ്ങനെ ചോദിക്കുന്ന സമയത്ത് എല്ലാ പേജും ഇങ്ങനെ ഡോട്ട് ഇട്ട് കൊടുക്കുമല്ലോ പാസ്പോർട്ട് നമ്പർ അപ്പം ഞാൻ അത് പോയപ്പോൾ എൻ്റെ പാസ്പോർട്ട് നമ്പർ ശ്രദ്ധിച്ചായിരുന്നു അപ്പോൾ ഈ വിസയ്ക്ക് പോകുമ്പോൾ നമുക്ക് എല്ലോയോ എന്ന് പറഞ്ഞൊരു സംഭവം വെക്കണം അതിലാണ് നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്ത ആണ് അപ്പം ഞാൻ അത് ഞാൻ ഏജൻസിക്ക് അയച്ചു കൊടുത്തായിരുന്നു പക്ഷെ അവരതില് എൻ്റെ പാസ്പോർട്ട് നമ്പറും കുറച്ച് റിസോർട്ട്സിൻ്റെ ഡീറ്റെയിൽസും ആഡ് ചെയ്തിട്ട് എനിക്ക് അയച്ചു തന്നായിരുന്നു ഇത് അയച്ചു തരണ സമയം ഞാനിവിടെ കൃപാസനത്തിൽ ഇരിക്കുന്ന സമയത്തായിരുന്നു എൻ്റെ നെയ്ബറിന് ഉടമ്പടി എടുക്കാൻ ഞാൻ കൂട്ട് വന്നതായിരുന്നു അപ്പം ഇവിടെ നിന്ന് എല്ലാം വായിച്ച് നോക്കിയിട്ട് അതിലെ കുഞ്ഞു കുഞ്ഞു സ്പെല്ലിങ് ഒക്കെ കണ്ടുപിടിച്ചു പാസ്പോർട്ട് നമ്പർ വായിച്ചു എല്ലാം അയച്ചിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ കറക്റ്റ് ആണെന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുത്തതാണ് ഞാൻ ഓഗസ്റ്റ് പതിമൂന്നാം തീയതി വിസിക്ക് ഞാനും എൻ്റെ അമ്മയും പോകുന്നേന് പോകുന്ന സമയത്ത് എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു നെച്ചു നീ അത് എൻ്റെ വീട്ടിൽ നെച്ചു എന്നാ വിളിക്കണേ അപ്പം നെച്ചു നീ അതൊന്ന് വായിച്ച് നോക്ക് എല്ലോയും അവന വിസക്ക് വില എല്ലോയും ഇന്ന് വില ക്വസ്റ്റൻസ് ഒക്കെ ചോദിച്ചാലോ എന്ന് പറഞ്ഞു അപ്പോൾ ഞാനിരുന്നു എല്ലാവരും വായിക്കുക വായിക്കുമ്പോൾ അതിൽ എൻ്റെ പാസ്പോർട്ട് നമ്പർ അല്ല വേറെ ആരുടെയോ പാസ്പോർട്ട് നമ്പർ എൻ്റെ പാസ്പോർട്ട് നമ്പർ വൈ വെച്ചിട്ട് തുടങ്ങണം അതിൽ ഇനി വെച്ചിട്ട് തുടങ്ങുന്ന എന്തോ പിന്നെ നമ്പറൊക്കെ വേറെ അപ്പം ഞാനിങ്ങനെ പെട്ടെന്നൊന്ന് സ്റ്റക്കായി കാരണം എനിക്ക് അരമണിക്കൂറുള്ളി ഇനി വിസയ്ക്ക് പോകാൻ ഞാൻ വേഗം ഏജൻസിയിൽ വിളിച്ചു അവരാരും ഫോൺ എടുക്കുന്നില്ല അത് കഴിഞ്ഞ് അവർ തിരിച്ചു വിളിച്ചു ആട്ട് അവരടുത്ത് ഞാൻ കാര്യം പറഞ്ഞപ്പോൾ അവരോട് നെസ്സിയ വേഗം വാ നമ്മൾ വേറെ ഫയൽ എടുത്ത് വെക്കുക പറഞ്ഞു ഞാൻ അവിടെ ചെന്നപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു ദൈവാനുഗ്രഹം കൊണ്ടിട്ട് ആണ്ടോ നെസിയ ഈ വിസയുടെ ഇത് കണ്ടത് ഈ പാസ്പോർട്ട് നമ്പർ കണ്ടത് അല്ലെങ്കിൽ നെസിയ കാരണം പോലും അറിയാണ്ട് റിജക്ഷൻ വരുന്നത് ഓൾറെഡി എനിക്ക് റിജക്ഷൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കാരണം എനിക്ക് ഡിഗ്രിയുടെ മെയിൻ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നില്ല ഒരു വർഷം കഴിഞ്ഞെങ്കിലും മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ കൗൺസിലർ മാറിയോണ്ട് എനിക്ക് ഉണ്ടായിരുന്നില്ല സർട്ടിഫിക്കറ്റ് അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കറസ്പോണ്ടൻസ് സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഞാൻ യൂണിവേഴ്സിറ്റിയിൽ ഉടമ്പടിത്തായാലും ഉപ്പൊക്കെ ആയിട്ട് പ്രാർത്ഥിച്ച് കറസ്പോണ്ടൻസ് സർട്ടിഫിക്കറ്റ് കിട്ടി പക്ഷെ നമ്മൾ വിസയ്ക്ക് വെക്കുമ്പോൾ മെയിൻ ആയിട്ട് ഒറിജിനൽ ഒരു ഡോക്യുമെൻറ്റ് കൊടുക്കാൻ പാടുള്ളൂ അതെൻ്റെയിൽ ഇല്ല പ്രൊവിഷനൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ വാലിഡിറ്റിയും കഴിഞ്ഞിരിക്കണം അപ്പോൾ ഓൾറെഡി അങ്ങനെ ഒരു റിജക്ഷൻ പറഞ്ഞേക്കണമായിരുന്നു ഏജൻസി അതിൻ്റെ ഇടയിലാണ് ഈ പാസ്പോർട്ട് നമ്പറും വേറെ അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവര് പറഞ്ഞു നെസിക്ക് ഇത് റിജക്ഷൻ വരേണ്ടതായിരുന്നെ ഈ പാസ്പോർട്ട് നമ്പർ ഇപ്പൊ ആ ദൈവാനഗ്രഹം കൊണ്ട് നെസിയെ കണ്ടത് നന്നായി അല്ലെങ്കിൽ റിജക്ഷൻ വരേണ്ടതായിരുന്നു റിജക്ഷൻ വരുമ്പോൾ അറിയില്ല നമ്മ വിചാരിക്കും ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ആ റിജക്റ്റ് ആയി അങ്ങനെ വിചാരിച്ചാണേന്ന് പറഞ്ഞു അങ്ങനെ അന്നത്തെ ദിവസം എനിക്ക് മനസ്സിലായി മാതാവ് ഇത് തന്നെ എന്നെ കൊണ്ടുപോകുന്ന കാരണം അല്ലെങ്കിൽ അവസാന നിമിഷമാണ് പാസ്പോർട്ട് നമ്പർ ഞാൻ കാണുന്നത് അല്ലെങ്കിൽ എനിക്ക് റിജക്ഷൻ വരേണ്ടതാ പക്ഷേ ഇതിൽ ഇന്നിപ്പോ റിജക്ഷനുലൊന്നുമില്ല പകരം എന്റെ വിസ ആണ് ഇതിലിപ്പോ ഉള്ളത് അതെനിക്ക് മാതാവ് തന്നതാ അപ്പെനിക്ക് വിസക്ക് പണ്ടൊക്കെ ഒരു മാസം എടുക്കും ജർമ്മനിയിലേക്കുള്ളത് അപ്പൊ എന്റെ വിസയുടെ അവർ ചെന്നപ്പോ പറഞ്ഞു പതിനഞ്ച് ദിവസമൊക്കെ എടുക്കുകയുള്ളൂ ഇപ്പൊ അത്ര എടുക്കണുള്ളൂ എന്ന് പറഞ്ഞു ഞാൻ മാതാവിനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ വന്നിട്ട് ഞാൻ തുറക്കോളൂ എന്താണെങ്കിലും എന്റെ വിസ ഇവിടെ വന്നിട്ട് തുറക്കോളൂ എനിക്ക് ഇരുപത്തഞ്ചാം തീയതി വന്നു ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് എന്റെ കയ്യിൽ കിട്ടി തുറന്നില്ല ആ പാക്കറ്റ് പോലും ഞാൻ ഓപ്പൺ ചെയ്തില്ല ഞാൻ ഇവിടെ വന്നു മാതാവിൻ്റെ ഈശോന്റെ മുന്നിൽ മുട്ടുകൂത്തിന്നൊരു ജപമാല ചൊല്ലി ഞാൻ നന്ദി പറഞ്ഞ ജപമാല ജൊല്ലിത് എന്നിട്ട് ഞാൻ തുറന്ന് നോക്കി തുറന്നോക്കിയപ്പോൾ എൻ്റെ ഈശോയുടെയും മാതാവിൻ്റെ അനുഗ്രഹത്താലും മാത്രം എനിക്ക് വിസ കിട്ടി പോകുന്ന വഴി ഞാൻ എൻ്റെ വീട്ടുകാരെയും കസിൻസിനൊക്കെ വിളിച്ചു പറഞ്ഞു അപ്പം ഇല്ല എൻ്റെ ഫ്രണ്ട്സിന് വിളിച്ചു പറഞ്ഞു ഫ്രണ്ട്സ് ചോദിച്ചു നിനക്ക് ഓൾറെഡി വിസ ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ് അത് ഓൾറെഡി അവിടെ നിന്ന് അടിച്ച് വന്ന സാധനമാണ് പിന്നെ നീ വീട്ടിൽ വെച്ച് തുറന്നാലും ഇവിടെ വന്ന് തുറന്നാലും എന്താ വ്യത്യാസമുള്ള കാരണം ഒരു സിനിമ വീട്ടിൽ വെച്ചുകൊണ്ടിരുന്നല്ല ഞാൻ തലേ ദിവസം എൻ്റെ അമ്മയെടുത്ത് പറഞ്ഞായിരുന്നു അമ്മ എനിക്ക് ഇതില് വിസ അറിയില്ല പക്ഷേ നാളെ ഞാൻ കൃപാസനത്തിൽ വന്ന് തുറക്കുമ്പോ ഇതില് വിസ ഉണ്ടാവും അത് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞൊരു കാര്യമാണ് കാരണം എനിക്ക് അവസാന നിമിഷങ്ങളും മാതാവ് പാസ്പോർട്ട് നമ്പറിലെ ആ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ചെറുതല്ല വലിയൊരു മിസ്റ്റേക്ക് കാണിച്ചു തന്നത് എനിക്ക് അതില്ലെങ്കിൽ എനിക്ക് വിസ കിട്ടില്ല ഒരു ഉറപ്പ് എനിക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് തുറന്നാല് ഇതില് വിസ ഇല്ലാത്ത വിസയും ഇതില് വരും എനിക്ക് ഉറപ്പുണ്ടായിരുന്നു അങ്ങനെ എനിക്ക് വിസ കിട്ടി സെപ്റ്റംബർ ട്വന്റി തേർഡ് ഞാൻ ടിക്കറ്റ് എടുത്തേക്കുവാണ് ഞാൻ അങ്ങനെ പോകുകയാണ് ഇവിടെ നിന്ന് സാക്ഷ്യം പറയാൻ കിട്ടിയ അവസരം പോലും എനിക്ക് ഞാനിവിടെ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടാണ് ഇവിടെ വന്നത് കാരണം എനിക്ക് ഭയങ്കര പേടിയും ടെൻഷനൊക്കെ ആയിരുന്നു അപ്പം എനിക്ക് പരിശുധാത്മാവിനെ തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കാരണം എനിക്കൊരു കഴിവില്ലിങ്ങനെ നിന്ന് പറയാനായിട്ട് പരിശുധാത്മാവിനെ തന്നെ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ ഞാൻ ഡെയിലി യൂട്യൂബിൽ സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ധ്യാനങ്ങളും ഒക്കെ കണ്ടിട്ട് വാട്സപ്പിൽ ഷെയർ ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നു അപ്പം എൻ്റെ വാട്ട്സാപ്പിൽ മുപ്പത് പേരുണ്ടായിരുന്നുള്ളൂ അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് ഉണ്ട് എനിക്ക് അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ എന്തുകൊണ്ട് ഷെയർ ചെയ്തു കൂടാ അതിലാണെങ്കിൽ ഒരു നൂറ് പേര് കാണുമല്ലോ നൂറ് പേര് കൂടുതലാണ് അങ്ങനെ ഇനി ഇൻസ്റ്റാഗ്രാമിലും വാട്ട്സാപ്പിലൊക്കെ സാക്ഷ്യങ്ങളും ധ്യാനങ്ങളും ഒക്കെ ഇടാൻ തുടങ്ങി അപ്പോൾ ഉടമ്പടിയിലായിരിക്കും സമയത്ത് മൊത്തം ഞാൻ പ്രാർത്ഥിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഇത് നിയോഗങ്ങളിൽ വെച്ചിട്ടുണ്ടെങ്കിലും പ്രാർത്ഥിക്കുന്നതെ ഞാൻ രണ്ട് കാര്യമാണ് ഒന്ന് എല്ലാ ദിവസവും ഞാൻ എല്ലാവരുടെയും സാക്ഷ്യങ്ങളും ഷെയർ ചെയ്യും ഒരു ദിവസം ഇപ്പം എൻ്റെ സാക്ഷ്യം എനിക്ക് ഷെയർ ചെയ്യണം എല്ലാവരും അത് കാണണം കേൾക്കണം കാരണം എൻ്റെ ഈ പ്രായത്തിൽ എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ വലിയ അനുഗ്രഹമാണ് എനിക്ക് ഈശ്വനം അതിന് മനസ്സിലാക്കാൻ പറ്റിയത് ഏറ്റവും വലിയ അനുഗ്രഹം രണ്ടാമത്തെ കാര്യം എനിക്ക് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ എന്താണോ ഞാൻ എന്തായിരിക്കുന്നു അത് ദൈവകൃപയാലാണ് രണ്ട് വേറെ ഒരു മനുഷ്യരുടെയും കഴിവുണ്ടോ എൻ്റെ കഴിവുണ്ടോ അല്ല അതാണ് ഈ രണ്ട് കാര്യം പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേച്ചത് പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് അതും അനുഗ്രഹം കിട്ടി കാരണം ഞാൻ പറഞ്ഞില്ല ജൂൺ ഇരുപത്തി ഒമ്പതിന് ഉടമ്പടി എടുത്ത് ജൂലൈ രണ്ടിന് അഡ്മിഷൻ കിട്ടി അന്ന് മുതൽ പത്രം കൊടുക്കുമ്പോൾ എനിക്ക് എല്ലാവരോടും പറയതെ എനിക്ക് അഡ്മിഷൻ മാതാപിത് തന്നെന്ന് പറഞ്ഞിട്ട് ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഞാൻ എല്ലാവരോടും നിന്ന് സംസാരിക്കും എല്ലാവരും എന്നെ കേൾക്കും ഒരാൾ പോലെ തന്നെ കേൾക്കാണ്ട് പോയിട്ടില്ല ഓട്ടോക്കാര് ഞാൻ മുടി ചെയ്യാൻ വേണ്ടി കടയിൽ പോയപ്പോൾ അവിടത്തെ ചേച്ചി ഫ്രൂട്ട്സ് കടക്കാർ എ ടി എം കൗണ്ടറിലുള്ളവർ അങ്ങനെ എല്ലായിടത്തും ഞാൻ പോയി മാതാവിനെ പറ്റി പറയുമ്പോൾ എല്ലാവരും കേൾക്കുകയും പത്രം മേടിക്കും എല്ലാം ചെയ്യും പിന്നെ ഞാൻ കാരുണ്യപ്രവർത്തനമായിട്ട് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ഭക്ഷണം മേടിച്ചു കൊടുക്കും അതേപോലെ തന്നെ ഞാൻ കുമ്പസാരം ഞാൻ ഒരാഴ്ച എത്തി അല്ലെങ്കിൽ മാക്സിമം രണ്ടാഴ്ച ഞാൻ കുമ്പസാരിക്കും എനിക്ക് യൂത്തിനോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ സമാധാനം കണ്ടെത്തിയത് കുംഭസാരത്തിലൂടെയാണ് നമ്മെല്ലാവരും ഭാരം വഹിക്കുന്ന മക്കളാണ് എല്ലാവർക്കും അതെ പക്ഷെ ആ ഭാരം നിങ്ങൾക്ക് മാറ്റാൻ പറ്റും കുംഭസാരത്തിലൂടെ കാരണം എൻ്റെ കുംഭസാരം എന്ന് പറഞ്ഞാൽ എണ്ണി വെച്ച പോലെയല്ല ഞാൻ പറയുന്നത് ഞാൻ മനസ്സിൽ ചിന്തിക്കുന്ന പാപങ്ങൾ വരെ ഞാൻ കുംഭസാരത്തിൽ ഏറ്റു പറയും കാരണം നമ്മുടെ ചിന്ത പോലും പാപമാണ് മനുഷ്യന് മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഒരു കഴിവേ ഉള്ളൂ പാപം ചെയ്യുക എന്നുള്ളത് ബാക്കിയെല്ലാം ദൈവമാണ് തന്നത് പാപം ചെയ്യാൻ മനുഷ്യന് ഒറ്റയ്ക്ക് പറ്റും പക്ഷെ ആ പാപം ഏറ്റുപറയാനുള്ള കഴിവ് പോലും നമ്മൾ ദൈവത്തോട് ചോദിക്കണം എനിക്ക് ദൈവം ആ ഒരു കഴിവ് തന്നപ്പോൾ ഞാൻ ചെയ്യുന്ന ആഴ്ചയിൽ ഞാൻ ഒന്നര മണിക്കൂറൊക്കെ യാത്ര ചെയ്ത് കുമ്പസാരിച്ചിട്ടുണ്ട് കാരണം എനിക്ക് പാപം വരുമ്പോൾ മനസ്സിന് ഭാരം എനിക്ക് നടക്കാൻ പറ്റൂല ഞാൻ എന്ത് ചെയ്തിട്ടാണെങ്കിലും ഒന്നര മണിക്കൂർ പല്ലാർപടം പള്ളിയിലാണ് ഞായറാഴ്ച ദിവസങ്ങളിൽ കുമ്പസാരം ഉള്ളത് ഞാൻ അവിടെ വരെ പൂമ്പസിന് ഒരു ഒന്നര മണിക്കൂർ പോകും പോയിട്ട് അവിടെ ചെന്ന് കുമ്പസാരിക്കും നമ്മുടെ ഭാരം മാറും എല്ലാ മക്കളും കുമ്പസാരിക്കണം കുമ്പസാരിക്കുമ്പോൾ നമ്മ നല്ല വ്യക്തികളാവുക മാത്രമല്ല നമുക്കെല്ലാവർക്കും ഒരു സമാധാനം ആശ്വാസം അതെല്ലാം ദൈവം തരും നമുക്ക് കുമ്പസാരത്തിലൂടെ എല്ലാവരും നിങ്ങളുടെ പാപങ്ങളെല്ലാം ഏറ്റു പറഞ്ഞ കുമ്പസാരക്കാണ് എനിക്ക് കിട്ടിയ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയണത് ഇത് യൂട്യൂബിൽ വരണം എനിക്ക് എല്ലാ മക്കൾക്കും എൻ്റെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം അവരെല്ലാവരും എന്നോട് ചോദിച്ചു എന്തിന് നിനക്ക് വീട്ടിലിരുന്നാലും വിസ കിട്ടിയാനെ കിട്ടില്ല അതെനിക്ക് ഉറപ്പിച്ച് പറയാം എനിക്ക് കിട്ടില്ല വിസ അത് ഞാൻ അവരോട് പറഞ്ഞു കഴിഞ്ഞു ഈ സാക്ഷ്യം കൂടെ എനിക്കിനി എല്ലാവർക്കും അയച്ചു കൊടുക്കണം കാരണം ഇതാണ് എൻ്റെ ജീവിതം എൻ്റെ ജീവിതം ഇതാണെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് എനിക്കിത് ഷെയർ ചെയ്യേണ്ടത് എല്ലാവർക്കും എല്ലാവരുടെ അടുത്തേക്കും ഞാൻ ഭയങ്കര ഒരു കുട്ടിയായിരുന്നു കരച്ചിലെന്ന് പറഞ്ഞാൽ എനിക്ക് പിരീഡ്സിൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു വേദന കൂടാണ്ട് മാസത്തിൽ പതിനഞ്ച് വട്ടം ഞാൻ കരയും പതിനഞ്ച് വട്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല ഒരു ദിവസം രാവിലെ തുടങ്ങി ഞാൻ കരച്ചിൽ അവസാനം നിൽക്കും അങ്ങനെ ഡിഗ്രി കാലത്ത് ഞാൻ എൻ്റെ പഠനം ഡിസ്കണ്ടിന്യൂ ചെയ്ത് വന്നൊരു കൊച്ചായിരുന്നു അങ്ങനെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു പോയി പിന്നെ എപ്പോഴും കരച്ചില്ല എന്നെ എല്ലാവരും ചിരിക്ക ഇപ്പ എന്നെ എല്ലാവരും ചിരിക്കും കേട്ടോ നേരത്തെ ചിരിക്കൂല മോളെന്താ കരയണേന്ന് കര കരയണതായിരിക്കൂല കരഞ്ഞരിഞ്ഞ് മുഖം അങ്ങനെ ആയിപ്പോയി കരയുന്ന ഒരു കൊച്ചിന്റെ മുഖം ആയിപ്പോയി അത് കഴിഞ്ഞ് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ കരഞ്ഞിട്ടില്ല കരഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പിരീഡ്സ് വരണ സമയത്തൊക്കെ എനിക്ക് വിഷമം വിഷമം എന്തോ തോന്നും പക്ഷെ കരച്ചിൽ വരില്ല എന്റെ കരച്ചിൽ നിൽക്കാത്തതായിരുന്നു പ്രശ്നം പക്ഷെ കണ്ണീന്ന് വിഷമം വരും ഞാൻ ബിദുബിയൊക്കെ നോക്കിയിട്ടുണ്ട് ഇനി കരഞ്ഞു പോകണമെങ്കിൽ പോട്ടേന്ന് ഓർത്ത് കരച്ചിൽ ഇതുവരെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഇതുവരെ കരഞ്ഞിട്ടില്ല ഇതിനിടയിൽ എൻ്റെ ഒരു ജർമ്മൻ എക്സാമിന്റെ ഒരു റിസൾട്ട് വന്നു ഈ ഞാൻ ചുമ്മാ എഴുതിയതാ എനിക്ക് ഇംഗ്ലീഷ് മതിയായിരുന്നു ഇംഗ്ലീഷ് ഡോട്ട് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാനായിരുന്നു ചുമ്മാ എഴുതിയതാ അപ്പൊ എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നു എന്നെക്കൊണ്ട് ജർമ്മനൊക്കെ പറ്റും കാരണം എനിക്ക് കോളേജിൽ സെക്കൻഡ് ലാംഗ്വേജ് ജർമ്മനായിരുന്നു അങ്ങനെ വലിയൊരു കോൺഫിഡൻസോടെ പോയി പക്ഷേ പഠിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല അങ്ങനെ ജർമ്മൻ ഏറ്റു എക്സാം എന്ന് പറയുമ്പോൾ സ്പീക്കിംഗ് മാത്രം സെപ്പറേറ്റ് പാസ്സാണ് ബാക്കി മൂന്നും കൂടെ ഒരുമിച്ച് പാസ്സായാൽ മതി അപ്പോൾ എല്ലാവരും തോക്കണത് ഈ സ്പീക്കിങ്ങിന് പോയിട്ടാ ഞാൻ പക്ഷെ സ്പീക്കിങ്ങിന് ജയിച്ചു ബാക്കി മൂന്നും കൂടെ കൂട്ടണേനു തോറ്റു പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു ഫെയിലിയേഴ്സ് അക്സെപ്റ്റ് ചെയ്യാത്ത ഒരാളായിരുന്നു അന്ന് ഞാൻ ഈശോരും മാതാവും നന്ദി പറഞ്ഞ കണക്ക് വേറൊരു ദിവസവും പറഞ്ഞിട്ടില്ല കാരണം എനിക്ക് അതിലൂടെ എളിമ കിട്ടി എനിക്ക് തോറ്റുപോയെന്നുള്ള ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇത്രയും പേരോടൊക്കെ ഞാൻ തോറ്റുപോയ ആരും സത്യമാർ ആരോടും പറയില്ല തോറ്റുപോയത് പക്ഷേ ഇത് ഞാൻ പറഞ്ഞു കാരണം എനിക്ക് ഇതിലൂടെ എളിമയാണ് എനിക്ക് കിട്ടിയത് അതാണ് ഏറ്റവും വലിയ കാര്യം എനിക്ക് ഇപ്പം ഇത്രയും നേരം ഇവിടെ നിന്ന് പറയാനുള്ള കഴിവ് തന്നത് പരിശുദ്ധാത്മാവാണ് പരിശുദ്ധാത്മാവിനെ ചോദിച്ച് വിളിക്കാൻ പറഞ്ഞിട്ട് ഞാൻ രണ്ടാഴ്ച ചെയ്യും കാരണം ഇതിനുള്ള കഴിവ് എനിക്കില്ല ഇവിടെ പറയാൻ അപ്പം എനിക്ക് ആ പരിശുദ്ധാത്മാവിനെ തന്നതിന് ഇവിടെ നിന്ന് ഈ സാക്ഷ്യം പറയാൻ സാധിച്ചതിനും ഇത്രയും നേരം പറയാൻ തന്നെ അനുവദിച്ചതിനും എല്ലാ കാര്യത്തിനും എൻ്റെ ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി ഞാൻ പറയുന്നേ യശോയുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെ നാം വായിക്കുന്നു രക്ഷയുടെ കിണറ്റിൽ നിന്ന് നീ സന്തോഷത്തോടെ ജലം കോരിയെടുക്കും ആ നാളിൽ നീ പറയും കർത്താവിന് നന്ദി പറയുവിൻ അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുവിൻ ജനതകളുടെ ഇടയിൽ അവിടുത്തെ പ്രവൃത്തികൾ വിളംബരം ചെയ്യുവിൻ അവിടുത്തെ നാമം ഉന്നതമാണെന്ന് ഉദ്ഘോഷിക്കുവിൻ കർത്താവിന് സ്തുതി പാടുവിൻ അവിടുന്ന് മഹത്വത്തോടെ പ്രവർത്തിച്ചു പറയുമുള്ളവരെ നെച്ചയുടെ സാക്ഷ്യം നാം സാഗൂതം ശ്രവിക്കുകയായിരുന്നു മകള് സാക്ഷ്യം പറയുന്നതിന് മുമ്പ് നല്ല വിറവിലൂടെ വന്ന അച്ഛ ഒന്ന് പ്രാർത്ഥിക്കണേന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെ അടുത്ത് വന്ന നെറ്റി കുരിശ് പ്രാർത്ഥിക്കുന്നത് കണ്ടവരാണ് സാക്ഷി കൂടാരത്തിലും ഞാനത് ശ്രദ്ധിച്ചിരുന്നു പക്ഷേ മകൾ പറഞ്ഞു തുടങ്ങിയ സാക്ഷ്യത്തിൻ്റെ ആ ശിശു സഹജമായ നൈർമ്മല്യം അമ്മമാതാവിലും ഈശോയിലുള്ള പൂർണ്ണമായ ആശ്രയത്വം ആത്മീയമായ ബോധ്യങ്ങളും ഉൾക്കാഴ്ചകളും എത്രയോ ഉന്നതമാണെന്ന് നാം ഒന്ന് ഓർക്കുക മകൾ പറയുന്നുണ്ട് ആദ്യം തന്നെ ഏജൻസിയോട് പോകുവാൻ വേണ്ടിയുള്ള കോളേജുകളുടെ ലിസ്റ്റ് കൊടുക്കുമ്പോൾ ആ കോളേജുകളെല്ലാം റിജക്റ്റാകും എന്ന് പറഞ്ഞ് അവിടെ നിരുത്സാഹപ്പെടുത്തുന്നുണ്ട് അവൾ ആഗ്രഹിക്കാത്തൊരു കോളേജിൽ ആദ്യം അവൾക്ക് പ്രവേശനത്തിന് വേണ്ടുന്ന ലെറ്ററും വരുന്നു എങ്കിലും അവൾ നോക്കുമ്പോഴുണ്ട് അത് പതിനോരായിരം റാങ്ക് ഒത്തിരി പുറകിൽ റാങ്ക് ഉള്ള ഒരു കോളേജാണ് അവൾ വീണ്ടും പ്രത്യാശയോടുകൂടി അമ്മമാതാവിനെ വിടാതെ പിന്തുടർന്ന് പിടിച്ചുകൊണ്ട് വളരെ നിഷ്കളങ്കമായി തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട് സഹായിക്കണമെന്ന് അവൾ എഴുതി കൊടുക്കാത്ത കോളേജിൽ നിന്ന് അവൾക്ക് ഇപ്പോൾ പോകുന്ന ഇടത്തേക്ക് ഓഫർ ലെറ്റർ വരുന്നു അത് പതിനോരായിരത്തിൽ നിന്നും ആയിരത്തിലേക്ക് പതിനായിരം റാങ്ക് കുറച്ച് കൊടുത്ത മികച്ച വിദ്യാഭ്യാസത്തിനുള്ള നിലവാരമുള്ള കോളേജിലേക്ക് അവിടെ കൈപിടിച്ച് നടത്തുന്നു ഇത് ചിലർക്ക് തോന്നും ഇതൊക്കെ എന്ത് കാര്യം ഇതിൽ കാര്യമുണ്ട് ശരണപ്പെട്ടുള്ള പ്രാർത്ഥന ദൈവം മാത്രമാണ് എനിക്ക് ആശ്രയം മറ്റൊരു രക്ഷയും എനിക്കില്ല യാക്കോബിനെ പോലെ എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ലെന്ന ദൈവദൂ ദൈവദൂതനോട് പറയുന്ന ആ വിശ്വാസത്തിൻ്റെ ബലം അതാണ് മകളുടെ ഉടമ്പടി ജീവിതത്തിൽ നാം കാണുന്നത് അവൾ ആ ഉടമ്പടി ജീവിതത്തിൻ്റെ ഓരോ കാര്യവും പറഞ്ഞവസാനിക്കും അവസാനിപ്പിക്കുമ്പോൾ അവൾ സൂചിപ്പിക്കുന്നുണ്ട് എൻ്റെ അനുഗ്രഹം ഈ പഠനത്തിനു വേണ്ടി പോകുന്നതിലല്ല മറിച്ച് എൻ്റെ ആത്മീയ ജീവിതത്തെ കുറേ കൂടി തിളക്കമുള്ളതാക്കുവാൻ നൈർമല്യമുള്ളതാക്കുവാൻ വിശുദ്ധമാക്കുവാൻ എനിക്ക് ലഭിച്ച കാഴ്ചപ്പാടുകളാണ് ആഴ്ചയിലൊരിക്കൽ കുംഭസാരിക്കുന്നു അത് ഞാൻ എണ്ണിപ്പറയുന്നത് എന്തെങ്കിലും അവിടെ പറയുകയല്ല മറിച്ച് എൻ്റെ തമ്പുരാൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു കറയോ പാടോ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവരുത് എന്ന ആഗ്രഹത്തോടു കൂടി ഞാൻ എൻ്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കും ശുദ്ധതയുള്ള പ്രാർത്ഥന എന്നും ദൈവാനുഗ്രഹമായി തീരും മകൾക്ക് ലഭിച്ച വലിയ അനുഗ്രഹങ്ങൾക്ക് നമുക്ക് ദൈവപിതാവിനും അമ്മ മാതാവിനും തുരുക്കുമാറിനും നന്ദി പറയാം അത്യപൂർവ ദൈവാനുഭവങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക